ിഎസ് ഇന്ന് ജീവിച്ചിരിക്കുന്ന സി പി ഐ എം രൂപീകരണത്തിലേക്കെത്തിയോ അഖിലേന്ത്യോവിന് ലൈവ് കൗൺസിലിൽ നിന്ന് ഇറങ്ങി വന്ന മുപ്പത്തിരണ്ട് സുഖാക്കളിൽ ഒരാളാണ് ഇന്ന് ജീവിച്ചിരിക്കുന്ന ഒരേ ഒരു പാർട്ടി നേതാവാണ് അതുകൊണ്ട് ബി എസിന് എന്തെങ്കിലും രീതിയിൽ ക്ഷണിതാവാക്കിയില്ല എന്നൊക്കെ പറയേണ്ട വാർത്തകളൊക്കെ അടിസ്ഥാനപരമായ തെറ്റായ വാർത്തയാണ് സെക്രട്ടേറിയറ്റും സംസ്ഥാന കമ്മിറ്റിയും ഒക്കെയാണ് തിരഞ്ഞെടുക്കപ്പെട്ടത് ഇനി സ്വാഭാവികമായിട്ടും ക്ഷണിക്കപ്പെടേണ്ടുന്ന നേതാക്കന്മാരെ പറ്റിയുള്ള തീരുമാനം പാർട്ടി കൈക്കൊള്ളും അതിൽ ഒന്നാമത്തെ പേര് സഹ വി എസ് എന്ന കാര്യത്തിൽ ഒരു സംശയവും ഉണ്ടാകേണ്ടി സർ ഇതുപോലെ പല ഭാഗത്തും വരുന്നില്ല ചില പ്രസ്താവന വന്നിട്ടുണ്ട് അവരെന്നെ തിരുത്തിയിട്ടുണ്ട് അതുകൊണ്ട് പിന്നെ വിയോജിപ്പല്ല അദ്ദേഹം തന്നെ രേഖപ്പെടുത്തി അദ്ദേഹം തന്നെ തിരുത്തിയതൊക്കെ അല്ലേ അതുപോലെ അതിൻ്റെ ഞാനും പട്ടിക അത് സംസ്ഥാന സെക്രട്ടറിയുടെ പേര് കൃത്യം മനസ്സിലാക്കാത്തത് കൊണ്ടാണ് ഇങ്ങളല്ലേ എന്ത് അടിസ്ഥാനത്തിലാണ് ചോദിക്കുന്നത് വല്ല ചോദ്യത്തിൻ്റെ അടിസ്ഥാനം ഉണ്ടാവുന്നത് എന്താ പിന്നോക്ക പിന്നോക്ക വിഭാഗത്തിലുള്ളവരുമുണ്ട് പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവരുണ്ട് മുന്നോക്ക ജാതി വിഭാഗത്തിൽപ്പെട്ടവരുമുണ്ട് ഇനി മറ്റ് വിവിധ മത വിഭാഗങ്ങളുണ്ട് എല്ലാം ചേർന്നതാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് മാറ്റിയായി ഇപ്പോൾ ആ ഞാൻ നിങ്ങൾക്കെല്ലാം വെറുതെ വേറെ ഒന്നുമില്ലാതിരിക്കുമ്പോൾ ഓരോ ചോദ്യം ചോദിക്കാൻ വേണ്ടിയിട്ടാണ് അത് ഒരാൾ ഒരാളല്ലേ ആകെ പതിമൂന്നാണ് പതിനേഴ് ആളിലേ ഉള്ളൂ എല്ലാ എല്ലാ ഉണ്ട് അങ്ങനെ എല്ലാവർക്കും ഓരോ മതവിഭാഗം അടിസ്ഥാനപ്പെടുത്തി ജാതി വിഭാഗം അടിസ്ഥാനപ്പെടുത്തിയിട്ടാണോ പാർട്ടി സെക്രട്ടേറിയറ്റ് ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ നിങ്ങൾ ഈ വെറുതെ നെഗറ്റീവ് ഉണ്ടാക്കാൻ വേണ്ടി നടക്കുന്ന ഒരു ചോദ്യത്തിനും ഈ പാർട്ടിക്ക് ഒരു താൽപ്പര്യമില്ല നെഗറ്റീവായ ഒരു കാര്യം പാർട്ടിയുടെ ശ്രദ്ധയെ വരികയും ചെയ്യില്ല പോസിറ്റീവായ കാര്യം നിങ്ങളൊന്നും ചോദിച്ചോ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണെങ്കിൽ ആ വാർത്തയൊന്നും നിങ്ങൾ കൂടെ തോത്രേ ഉള്ളൂ എനിക്കതിനെ പറ്റിയൊന്നും പറയാമെങ്കിൽ അതിന് ബിജെപിക്കാരോട് ചോദിക്കേണ്ടിയാണ് പാർട്ടിക്കകത്ത് പത്ത് എൺപതിനായിരത്തോളം കേഡർമാരുണ്ട് കേരളത്തിൽ ഒരു അഞ്ചുമത്തും കേഡർമാരുള്ള ഒരു പാർട്ടി ഒന്നുമല്ല കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എൺപതിനായിരത്തോളം വരുന്ന പാർട്ടി കേഡർമാർ തിരഞ്ഞെടുക്കപ്പെട്ട നേതാക്കന്മാരുള്ള പാർട്ടിയാണ് സി പി ഐ അതിൻ്റെ അകത്ത് നാളെ ലോക്കൽ സമ്മേളനങ്ങൾ അല്ലെങ്കിൽ ബ്രാഞ്ച് സമ്മേളനം ലോക്കൽ സമ്മേളനം ഏരിയ സമ്മേളനം ജില്ലാ സമ്മേളനം സംസ്ഥാന സമ്മേളനം എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കഴിഞ്ഞപ്പോൾ ഏറ്റവും ആരോഗ്യകരമായ രീതിയിൽ സ്വയം വിമർശനവും വിമർശനവും ഒക്കെ നടത്തി കൃത്യമായിട്ട് നവീകരിക്കപ്പെട്ട ഒരു പാർട്ടി സംവിധാനമാണ് കേരളത്തിൽ ഇപ്പോഴും ഉള്ളത് അതാണ് അടുത്ത തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കും അടുത്ത് വരാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിലേക്കും ഒക്കെ മുമ്പോട്ടേക്ക് പോകുന്നത് തുടർച്ചയായി മൂന്നാം ഏറ്റവും ഗവൺമെൻറ് ഇടതുപക്ഷം മുന്നിൽ ഗവൺമെൻറ് അധികാരത്തിൽ വരുന്ന രാഷ്ട്രീയ പശ്ചാത്തലമാണ് പരിപക്വമായിട്ടുള്ളത് അതിനു വേണ്ടിയിട്ടുള്ള പാർട്ടിയാണ് സജ്ജീകരിച്ചിട്ടുള്ളത് എങ്ങനെയായിരിക്കും ലീഗുമായിട്ട് മുമ്പ് എങ്ങനെയാണ് ബന്ധം ഇതൊക്കെ വിചാരിക്കും പുതിയ എന്തോ ഒരു ബന്ധം ഉണ്ടാക്കാൻ പോവാണെന്ന് അവർ യു ഡി എഫിൻ്റെ ഭാഗമായിട്ട് നിൽക്കുകയല്ലേ ആ ആ പാർട്ടിയായിട്ട് ഞങ്ങൾക്ക് എന്ത് പോലെ ബന്ധം ഞങ്ങൾ ഇടതു വർഷനാധിപത്യ മുന്നണി എന്ന് പറയുന്ന ഒരു ജനക്കൂട്ടമൊന്നുമല്ല കൃത്യമായ രാഷ്ട്രീയ നിലപാടനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയും പ്രസ്ഥാനമാണ് അപ്പോൾ നയത്തെ അടിസ്ഥാനപ്പെടുത്തിയല്ലാതെ നിലപാടിനെ അടിസ്ഥാനപ്പെടുത്തിയല്ലാതെ ഒരാളെ സംബന്ധിച്ചും ആലോചിക്കുന്ന പ്രശ്നം സി പി എമ്മിനില്ല ഇവിടെയാണ് സമരം ചെയ്യേണ്ടത് യഥാർത്ഥത്തിൽ സമരം എവിടെയാണ് നടത്തേണ്ടത് അവർ നടത്തിക്കോട്ടെ നടത്തണം എന്നാ ആശാ അഭിപ്രായം ആശാസവർക്കർമാരുടെ സമരത്തോടൊന്നും ഞങ്ങൾക്ക് വിയോജിപ്പില്ല ഞങ്ങൾ ഒരിക്കലും ഒരു സമരത്തെയും വിയോഗിക്കുന്ന നിലപാട് സ്വീകരിക്കുന്നവരല്ലോ ആശാവർക്കർമാരുടെ മേലെ ചില ആളുകൾ ഇപ്പോഴും ജമായത്ത് ഇസ്ലാമി അതുപോലെ തന്നെ എസ് ഡി പി ഐ എസ് യു സി ഐ തുടങ്ങിയവരെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രത്യേക രീതിയാണ് അതിനെയാണ് ഞങ്ങൾ ശക്തിയായിട്ട് അന്ന് ഇന്നുതിർത്തത് ആശാവർക്കർമാരുടെ ആശാവർക്കർമാരുടെ സമരത്തോടൊന്നും ഞങ്ങൾക്ക് യോജിപ്പില്ല വെറുതെ ആയി ആര് വെറുതെ പറഞ്ഞത് നിങ്ങൾ നിങ്ങളെ ചോദ്യം മുഴുവൻ തെറ്റാണ് നിങ്ങളെവിടെയാണ് ആ ദേശാഭിമാനി ഒരു പത്രവും അംഗീകരിച്ചിട്ടുമില്ല അംഗീകരിക്കുന്ന പ്രശ്നവുമില്ല പി ഡി പിന്നെ അംഗീകാരം പി ഡി പിന്നെ വേറൊരു പാർട്ടിയാണ് അതല്ല അത് അത് ഇതുപോലെയല്ല ജമാത്ത് ഇസ്ലാമിനെ പോലെയോ അല്ലെങ്കിൽ എസ് ഡി പി ഐ പോലെയോ പാർട്ടിയല്ല അത് കേട്ടോ ആ ഇപ്പോൾ ഒരു സഖ്യമില്ല എസ് ഡി പി ഐ ഞങ്ങൾക്ക് യാതൊരു വന്നില്ല ഞങ്ങൾക്ക് യാതൊരു വന്നില്ല പത്രം കിട്ടിയില്ല ഒരു സ്ഥലത്തുമില്ല ഈ ഈ ഈ ലോ നിങ്ങളെ പഞ്ചായത്തായിരിക്കും ആ പഞ്ചായത്ത് നിങ്ങളെ ഞാൻ ഉണ്ടായിട്ടുണ്ട് വാർത്ത ആ വാർത്ത പടച്ചുണ്ടാക്കിയിട്ടുള്ളത് നിങ്ങൾ തന്നെയായിരിക്കും ആരും ആരുമുണ്ടാക്കിയ വാർത്ത ഞങ്ങൾക്ക് എസ് ഡി പി ഐ ആയിട്ട് ഒരു ബന്ധവും ഇല്ല ജമാത്ത് ഇസ്ലാമിയായിട്ട് ഒരു ബന്ധവും ഇല്ല കേരളത്തിലെ ഒരു സ്ഥലത്തും ഇല്ല ഇനി ഉണ്ടാവുകയും ചെയ്യാം പോരെ തീർച്ചയായിട്ടും പറയണം എന്ത് പറയാനോ